ഹായ് മക്കളെ, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 10-ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ആദ്യം നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദിയെ ചുറ്റിക്കിടക്കുകയാണ് പച്ചവള. ആദി എന്ന പ്രദേശത്തിൻ്റെ സവിശേഷതകൾ വ്യക്തമാക്കാൻ ഈ വാക്യത്തിന് സാധിക്കുന്നുണ്ടോ? പരിശോധിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം നോക്കാം. ജലസമൃദ്ധിയാർന്ന നാടാണ് ആദി. അതിന് പ്രധാന കാരണം ആദിയെ ചുറ്റിക്കിടക്കുന്ന കായലുകൾ തന്നെയാണ്. കൂടാതെ മനുഷ്യൻ്റെ കടന്നുകയറ്റമില്ലാത്ത ആ പ്രദേശം കനത്ത കാടായിരുന്നു. അവിടെയുള്ള ഒരു ഇല പോലും ആരും നുള്ളിയെടുത്തിട്ടില്ല. അത്രയേറെ സമൃദ്ധമായ നാടാണ് ആദി. പച്ചവളകൾ പോലെ കായലുകളെ ചുറ്റിക്കിടക്കുകയാണ് കണ്ടൽക്കാടുകൾ. ഇങ്ങനെ ആദിയോട് ഇണങ്ങിച്ചേർന്ന് കിടക്കുന്ന പച്ച നിറത്തിലുള്ള വലയം കണ്ടാൽ പച്ചവള പോലെ തോന്നും. സമൃദ്ധമായി കാണുന്ന കണ്ടൽക്കാടുകൾ നിറഞ്ഞ പ്രദേശത്തിൻ്റെ സവിശേഷതയെയാണ് ഇവിടെ പച്ചവളയായി വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം നോക്കാം. തണുത്ത കാറ്റ് അയാളുടെ നെറുക തലോടി, ഇമകളെയും ചുംബിച്ചു. മുടിയിഴകളെ താരാട്ടി. അയാൾക്കുറക്കം വന്നു. വെള്ളം ഒരു മടിത്തട്ടാണ്. കഥയുടെ ഭാവതലത്തെ പ്രകാശിപ്പിക്കാൻ ഈ വാക്യങ്ങൾക്ക് കഴിയുന്നുണ്ടോ? പാഠഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള കൂടുതൽ വാക്യങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. നമുക്കുത്തരം നോക്കാം. തീർച്ചയായും കഥയുടെ ഭാവതലത്തെ പ്രകാശിപ്പിക്കാൻ കഴിയുന്ന വാക്യങ്ങൾ തന്നെയാണ് കഥയുടെ പല ഭാഗത്തും എഴുത്തുകാരി പ്രയോഗിച്ചിരിക്കുന്നത്. കായലുകളാൽ ചുറ്റപ്പെട്ട ആദി എന്ന പ്രദേശത്തിൻ്റെ സവിശേഷതകൾ ഒട്ടും ചോർന്നു പോകാത്ത തരത്തിൽ വായനക്കാരിലേക്ക് എത്തിക്കാൻ ഇത്തരം വാക്യങ്ങൾക്ക് കഴിയുന്നു. പ്രകൃതിയെ ഏറെ സ്നേഹിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്ന നൂർ മുഹമ്മദും പെൺകുട്ടിയും. ആദിയിലെ കായലുകളെയും കണ്ടൽ കാടുകളെയും തഴുകിയെത്തുന്ന കുളിർക്കാറ്റും അയാൾക്ക് തലോടലായും ചുംബനമായും അനുഭവപ്പെടുന്നു. മനുഷ്യ മനസ്സിൻ്റെ എല്ലാ വികാര വിചാരങ്ങളെയും കുളിർക്കാറ്റിലൂടെ തഴുകി ഉറക്കാൻ കഴിയുന്ന മടിത്തട്ടാണ് ആദിയിലെ വെള്ളം. ഇവിടെ പ്രകൃതിക്ക് മനുഷ്യ മനസ്സിൽ സാന്ത്വനമായി മാറാൻ കഴിയും എന്നുകൂടി കഥാകാരി വായനക്കാർക്ക് മനസ്സിലാക്കി തരുന്നു. ഇനി പാഠഭാഗത്തിലെ ഇത്തരത്തിലുള്ള മറ്റു വാക്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ആനന്ദമാണവൾ. ഇലകളിൽ പെയ്യുന്ന മഴത്തുള്ളി പോലെ വിഷാദഭരിതമായ ലോകത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൻ്റെ വഴിയും ജീവനുമാണവൾ. അതുപോലെ മറ്റൊന്നുകൂടിയുണ്ട്. കാറ്റ് ഓളങ്ങളോട് പറഞ്ഞ ദിക്കിലേക്ക് തോണി അയാളെ കൊണ്ടുപോയി. നിലാവിൻ്റെ അരിപ്പയിലൂടെ പ്രപഞ്ചത്തെ കണ്ടുകൊണ്ട് നൂർ മുഹമ്മദ് കിടന്നു. ഇത്തരത്തിൽ വളരെയേറെ പ്രയോഗങ്ങൾ നമ്മുടെ പാഠഭാഗത്ത് കാണാൻ കഴിയും. അപ്പം നിങ്ങൾക്ക് പാഠഭാഗം നന്നായിട്ട് വായിച്ച് അത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.
ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. കഥ പറച്ചിൽക്കാരൻ നൂർ അല്ലെങ്കിൽ നൂർ മുഹമ്മദ് പെൺകുട്ടിയോട് പറഞ്ഞ ബുദ്ധൻ്റെ കഥയെ മുൻനിർത്തി വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ശീർഷകത്തിൻ്റെ ഔചിത്യം കണ്ടെത്തുക. വാടിയ മുഖവുമായി പെൺകുട്ടി ആമ്പൽക്കുളത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് കലങ്ങിയിരിക്കുന്നു എന്ന് നൂർ മുഹമ്മദിനോട് പറഞ്ഞു. കലങ്ങിയത് കുറേ കഴിഞ്ഞാൽ തെളിയില്ലേ എന്ന് അയാൾ പറഞ്ഞപ്പോൾ ഇല്ല എന്ന അർത്ഥത്തിൽ അവൾ തലയാട്ടുകയും ചെയ്തു. അവളുടെ മനസ്സിലെ നിരാശ ഇല്ലാതാക്കുവാനെന്നോണം അയാൾ ശ്രീബുദ്ധൻ്റെ ഒരു കഥ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. എത്ര കലങ്ങി മറിഞ്ഞ വെള്ളവും ക്ഷമയോടെ കാത്തിരുന്നാൽ തെളിയുമെന്നാണ് ശ്രീബുദ്ധൻ തൻ്റെ ശിഷ്യനായ ആനന്ദന് മനസ്സിലാക്കി കൊടുക്കുന്നത്. വെള്ളവും മനസ്സും കലങ്ങിയാൽ അത് തെളിയുന്നത് വരെ നാം കാത്തിരിക്കണം. മനുഷ്യ മനസ്സിൻ്റെ ചിന്തകളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം തന്നെ കലങ്ങിയ ജലമാണെന്നാണ് എഴുത്തുകാരി പറയുന്നത്. എന്നാൽ ഈ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകണമെങ്കിൽ നാം ക്ഷമയോടെ കാത്തിരിക്കണം. എത്ര പ്രക്ഷുബ്ധമായ മനസ്സാണെങ്കിലും അവ സ്ഫടികം പോലെ തെളിയുക തന്നെ ചെയ്യും. പരിഹാരമില്ലാത്ത യാതൊരു പ്രശ്നവും ആരുടെയും ജീവിതത്തിൽ കടന്നു വരില്ല. കാത്തിരിപ്പും ക്ഷമയുമുണ്ടെങ്കിൽ സാധിക്കാൻ കഴിയാത്തതായി യാതൊന്നുമില്ല എന്ന സന്ദേശമാണ് വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന ശീർഷകത്തിലൂടെ നൽകുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ചോദ്യം 4ആണ്. പാഠപുസ്തകത്തിലെ പ്രവർത്തനങ്ങളിൽ നാലാമത്തെ ചോദ്യമായ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇവിടെ 3 കവിതകളുടെ ഓരോ വരികൾ 2 വരി വീതമൊക്കെ തന്നിട്ടുണ്ട്. നമുക്കത് ടീച്ചറൊന്ന് വായിക്കാം. ആദ്യം, എന്നും നീ നീയായി കാണും പുല്ലിനെ പറവയെ, അന്നു കൈവരും നിനക്കാത്മവിജ്ഞാനാനന്ദം. അത് എഴുതിയിട്ടുള്ളത് NV കൃഷ്ണവാര്യരാണ്. ഒരു പഴങ്കഥ. അടുത്തത് നോക്കൂ, നമ്മുടെ കുമാരനാശാൻ്റെ വീണപ്പൂവിലെ ഒരു വരിയാണ് തന്നിരിക്കുന്നത്. ഒന്നല്ലി നാമയി സഹോദരരല്ലി പൂവേ. അടുത്ത് തന്നിരിക്കുന്നത് എന്താണ്? ഏത് പൂവിൻ്റെ മണമാണ് നിങ്ങൾക്ക് എന്ന് ചോദിക്കേണ്ടതിനു പകരം അവൾ ചോദിച്ചു, ഏത് പൂവാണ് നിങ്ങൾ? അത് നമ്മുടെ പാഠഭാഗത്തിലെ ഒരു ഭാഗമാണ് തന്നിട്ടുള്ളത്. ഇങ്ങനെ പ്രകൃതിയും മനുഷ്യരും ഒന്നാകുന്നതിൻ്റെ മനോഹരമായ കാഴ്ച മുകളിൽ തന്നിരിക്കുന്ന രചനാഭാഗങ്ങളിൽ കാണാനാവുന്നുണ്ടോ? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ചോദ്യം നിങ്ങൾ ടെക്സ്റ്റിൽ നോക്കിക്കൊള്ളുക, ടീച്ചർ അതിൻ്റെ ഉത്തരം പറയാം. ഓരോ മനുഷ്യനും പ്രകൃതിയുടെ അംശമാണ്. നാം കാണുന്ന പുല്ലും പറവയും എല്ലാം നാം തന്നെയാണെന്ന ആത്മവിജ്ഞാനം നമുക്ക് ആനന്ദം പകർന്നു നൽകുമെന്നാണ് NV Krishna Warrier പറയുന്നത്. നമ്മുടെ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ അംശവും നാം തന്നെയാണ്. അവയിൽ നിന്നൊന്നും നാം വ്യത്യസ്തനല്ല. മറിച്ച് പ്രപഞ്ചത്തിലെ ഓരോ അംശവും കൊണ്ടാണ് നാം ജനിക്കുന്നത് എന്ന നമ്മുടെ ആത്മജ്ഞാനം നമുക്ക് ആനന്ദം നൽകുന്നു.
ഇനി അടുത്ത ഭാഗം നോക്കാം. കുമാരനാശാന്റെ വീണപൂവിലെ ഒരു പ്രധാന വരിയായ ഒന്നല്ലി നാമയെ സഹോദരരല്ലി പൂവേ എന്ന വരിയിലൂടെ മനുഷ്യനും പ്രകൃതിയും ഒരേ അമ്മയുടെ മക്കളാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. വളരെ ചന്തമാർന്ന് വിലസുന്ന പൂവ് ദിവസങ്ങൾക്ക് ശേഷം മണ്ണടിയുമ്പോൾ കവി മനുഷ്യജീവിതത്തിന്റെ നശ്വരതയെ കുറിച്ച് ചിന്തിക്കുന്നു. പ്രകൃതിയിൽ എല്ലാം മണ്ണിലേക്ക് അലിഞ്ഞു ചേരുന്നു. അതുപോലെ പ്രകൃതിയുടെ സഹോദരരായ നമ്മളും ഒരിക്കൽ മണ്ണിൽ അലിഞ്ഞു ചേരും എന്ന യാഥാർത്ഥ്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ഭാഗം കൂടി ഒന്ന് നോക്കാം. ആമ്പൽക്കുളത്തിലെ കലങ്ങിയ വെള്ളം കണ്ട് വിഷമിക്കുന്ന പെൺകുട്ടിയോട് എല്ലാം ശരിയാകും എന്ന് പറഞ്ഞെത്തുന്ന നൂർ മുഹമ്മദിനെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഏത് പ്രതിസന്ധിക്കും മാറ്റമുണ്ടാകുമെന്നും കലങ്ങിയ വെള്ളം തെളിയാൻ ക്ഷമയോടെ കാത്തിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ബുദ്ധന്റെ കഥയിലൂടെ പെൺകുട്ടിക്ക് ആശ്വാസവും സാന്ത്വനവും നൽകുകയാണ് നൂർ മുഹമ്മദ്. അദ്ദേഹത്തിന്റെ കടന്നുവരവ് പെൺകുട്ടിയിൽ സുഗന്ധം പരത്തുന്നതായി അവൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഇത്രയും സുഗന്ധവുമായി എന്റെ അരികിലേക്ക് വന്ന നീ ഏത് പൂവാണെന്ന് അവൾ ചോദിച്ചത്. ഇവിടെയെല്ലാം പ്രകൃതിയും മനുഷ്യനും ഒന്നാകുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യമൊന്ന് നോക്കാം. വെള്ളത്തിലേക്ക് ചാഞ്ഞ മിഴികളോടെ പെൺകുട്ടി കഥ കേൾക്കാൻ തുടങ്ങി. ആരും കാണാത്തത് ആദ്യം കണ്ടവൾ, ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ആദ്യം ഉത്കണ്ഠപ്പെട്ടവൾ, ആരും വേദനിക്കാത്തതിനെ ചൊല്ലി ഏറെ വ്യസനിക്കുന്നവൾ. കഥാപാത്രത്തിന്റെ എന്തെല്ലാം സവിശേഷതകളാണ് നോവൽ ഭാഗത്ത് തെളിയുന്നത്? അവളുടെ കാഴ്ചപ്പാടിന്റെ സമകാലിക പ്രസക്തി എന്ത്? ചർച്ച ചെയ്യുക. ഉത്തരം നോക്കാം. വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന നോവലിലെ ഒരു പ്രധാന കഥാപാത്രമാണ് വിളറി മെലിഞ്ഞ പെൺകുട്ടി. നോവലിലെ കഥ പറച്ചിലുകാരനായ നൂർ മുഹമ്മദ് തുടർച്ചയായി അവളെ വെള്ളത്തിനരികിൽ കണ്ടിരുന്നു. കുളക്കരയിലും തോടിന്റെ വക്കത്തും കായൽക്കരയിലുമെല്ലാം അവൾ വെള്ളത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ആ സമയങ്ങളിൽ അവൾ പരിസരം പോലും ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ പെട്ടെന്നൊരു ദിവസം അവൾ കണ്ടൽ കാടുകൾക്കിടയിലേക്ക് മറഞ്ഞു. പുലർക്കാലത്തെ ചന്ദ്രകിരണം പോലെയുള്ള ആ മെലിഞ്ഞ പെൺകുട്ടിയെ നൂർ മുഹമ്മദ് പലയിടത്തും തിരക്കി. ഒടുവിൽ ഒരു ആമ്പൽക്കുളത്തിന്റെ കരയിൽ അയാൾ അവളെ കണ്ടെത്തി. വാടിയ മുഖത്തോടെ ആമ്പൽക്കുളത്തിലേക്ക് നോക്കി അവൾ പറഞ്ഞു, ആകെ കലങ്ങിയിരിക്കുന്നു. തന്റെ നാടിനുണ്ടായ മാറ്റം അവളെ ഏറെ വേദനിപ്പിക്കുന്നു. മനുഷ്യന്റെ കടന്നുകയറ്റവും വികസനങ്ങളുമെല്ലാം അവിടുത്തെ നീരുറവകളെ കലക്കി മറിച്ചിരിക്കുന്നു. അതവളെ അതീവ ദുഃഖിതയാക്കുന്നു. കലങ്ങിയ വെള്ളത്തിന് തെളിയാതിരിക്കാനാവില്ല എന്ന യാഥാർത്ഥ്യം ഒരു ബുദ്ധകഥയിലൂടെ നൂർ മുഹമ്മദ് അവൾക്ക് പറഞ്ഞു കൊടുത്തു. ആരും കാണാത്തത് കാണുകയും ആരും ഉത്കണ്ഠപ്പെടാത്തതിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും ആരും വിഷമിക്കാത്തതിനെ ചൊല്ലി വിഷമിക്കുന്നവളുമാണ് ആ പെൺകുട്ടി. പ്രകൃതിയിലെ ഓരോ മാറ്റങ്ങളും അവളെ വേദനിപ്പിക്കുന്നു. എപ്പോഴും തെളിഞ്ഞ ശുദ്ധമായ വെള്ളമാണ് അവളുടെ സ്വപ്നം. എന്നാൽ എത്ര കലങ്ങിയാലും ഒരിക്കൽ അത് സ്ഫടികം പോലെ തെളിയുമെന്ന സത്യം കഥ പറച്ചിലുകാരൻ അവൾക്ക് പകർന്നു കൊടുത്തു.
ഇന്ന് നമ്മുടെ പ്രകൃതി നേരിടുന്ന പല പ്രശ്നങ്ങൾക്കും പ്രകൃതിയിൽ നിന്ന് തന്നെ പരിഹാരമുണ്ടാകും. മാത്രവുമല്ല, പരിസ്ഥിതിയെ നിരന്തരം വികലമായി ചൂഷണം ചെയ്യുന്നവർക്ക് നേരെയുള്ള ഒരു ചോദ്യം കൂടിയാണ് പെൺകുട്ടി എന്ന കഥാപാത്രം. ആണ് പാഠപുസ്തകത്തിലെ ആറാമത്തെ ചോദ്യം. അപ്പോൾ ചോദ്യം പാഠപുസ്തകത്തിൽ നോക്കാം നമുക്ക്. അവൾ പറഞ്ഞു, കലങ്ങിയിരിക്കുന്നു. നൂർ മുഹമ്മദ് പുഞ്ചിരിച്ചു. കലങ്ങിയത് കുറെ കഴിഞ്ഞാൽ തെളിയില്ലേ? പെൺകുട്ടി നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ഇല്ല, തെളിയുന്നില്ല. കഥാസന്ദർഭത്തിലെ ഈ സംഭാഷണത്തിൽ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തിനോട് പറയുന്നത് എങ്ങനെയായിരിക്കും? ആശയം വ്യത്യസ്തമാവാതെ അവതരിപ്പിക്കണമെങ്കിൽ സംഭാഷണ ഭാഗത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തേണ്ടി വരും? അന്വാഖ്യാന സംഭാഷണ രൂപത്തിൽ മാറ്റിയെഴുതുക. അപ്പോൾ ഇവിടെ സംഭാഷണ ഭാഗങ്ങളെ ഒരാൾ മറ്റൊരാളോട് പറയുന്ന രീതിയിലാണ് നമുക്ക് മാറ്റി എഴുതേണ്ടത്. നമ്മൾ കേൾക്കുന്ന കാര്യം അത് മറ്റൊരാളിലേക്ക് നമ്മൾ എങ്ങനെയായിരിക്കും പകർന്നു കൊടുക്കുക, ആ ഒരു രീതിയിൽ വേണം നമ്മളിതിൻ്റെ ആൻസർ എഴുതാൻ. അവിടെ ആൻസർ ടീച്ചർ പറയാം. കലങ്ങിയിരിക്കുന്നു എന്ന് പെൺകുട്ടി നൂർ മുഹമ്മദിനോട് പറഞ്ഞപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് കുറേ കഴിഞ്ഞാൽ തെളിയില്ലേ എന്ന് അയാൾ ചോദിച്ചു. അതിന് ഇല്ല, തെളിയില്ല എന്ന നിഷേധാർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് അവൾ മറുപടി പറഞ്ഞു. അപ്പം നമ്മൾ ആ പറയുന്ന കാര്യത്തെ അതുപോലെ മറ്റൊരാളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്നത് എങ്ങനെയാവും, ആ രീതിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അന്വാഖ്യാന സംഭാഷണ രൂപമെന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചർ പറഞ്ഞ ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.